Hi hello welcome back. ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു Natural Home Remedy. നമ്മുടെ തലയിൽ കാണുന്ന പേന്, ഈരി എന്നിവയൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ തലയിൽ നിന്ന് ഒഴിവാക്കി കളയാം. ആ ഒരു ചെറിയൊരു റെമഡി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിരുന്നു. നമ്മുടെ വീടിന് ചുറ്റും കിട്ടുന്ന സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. സംഭവം നമുക്ക് കിട്ടുന്ന സാധനമാണെങ്കിലും വളരെ നല്ല എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ അത് വിചാരിച്ചാണ്ട് ഒന്നും ട്രൈ ചെയ്യാതെ കണ്ട, വളരെ സിമ്പിളാണ്. അതുപോലെ നല്ല ഫലവും കാണും. പിന്നെ പറയാനുള്ളത്, നമ്മളത് ഒറ്റ യൂസ് തന്നെ ഇതിൻ്റെ റിസൾട്ട് കണ്ടു എന്നൊന്നും വരില്ല. ഒരു നമ്മുടെ തലയിലെ പേനിനും ഈരിനനുസരിച്ച് നിൽക്കും കേട്ടോ. കുറച്ചുള്ളെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ യൂസ് മതി. അധികം ഉണ്ടെങ്കിൽ ഒരാഴ്ച വരെ ഇത് അപ്ലൈ ചെയ്യേണ്ടി വരും. ഇതൊരു കെമിക്കലല്ല, ഫുൾ നാച്ചുറലാണ്. അതുകൊണ്ട് തന്നെ പേടിക്കൊന്നും വേണ്ട. കണ്ടിന്യൂസ് ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാം. പിന്നെ കുട്ടികൾക്ക് ഉപയോഗിക്കാം, വലിയവർക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്തായാലും നല്ല മാറ്റം കാണും. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനെന്താ നമുക്ക് മെയിനായിട്ട് വേണ്ടത് തുളസിയിലയാണ്. അപ്പോൾ തുളസിയില കുറച്ച് അധികം തന്നെ വേണം. ഇനി നമുക്കിത് കഴുകിയിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇല മാത്രം എടുക്കാൻ ഏറ്റവും നല്ലത്. പിന്നെ വേണ്ടത് ഇതാ വെളുത്തുള്ളിയാണ്. 2-3 അല്ലി വെളുത്തുള്ളി വേണം. അത് തൊലി കളയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ തുളസിയില കമ്പോട് കൂടിയൊന്നും എടുക്കണ്ട കേട്ടോ. അതെനിക്ക് രണ്ടാം പണി ആയിട്ടുണ്ട്. ഞാൻ പിന്നെ കമ്പൊക്കെ കളഞ്ഞിട്ട് പിന്നെയാണ് ശരിക്കും ഒന്ന് അരിഞ്ഞ് കിട്ടിയത്. ഇനി മിക്സിയിൽ വെള്ളം ചേർക്കാത്ത അരിയാത്തവരുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ശേഷം നമുക്ക് ഇനി ഇതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. ഇതിൻ്റെ ആ ഒരു ചാറ് മാത്രം മതി നമുക്ക്. അപ്പം നമ്മൾ ചേർത്തിട്ടുള്ളത് വെളുത്തുള്ളിയും വെറും അതുപോലെ തുളസിയും കൂടിയാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ട് ഇത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുകയാണ്. എന്നിട്ടത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് അതിൻ്റെ ചാറ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാണ് നമുക്ക് വേണ്ട സാധനം. ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ നമ്മളെ തലയിലത്തെ പേന ഇരുന്നൊക്കെ കളയണത്. ഇത് അപ്ലൈ ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് നമ്മൾ കുളിക്കുന്നതിന് മുന്നായിട്ടാണ്. കുളിക്കുന്നതിന് മുന്നായിട്ട് ഒരു 5-10 മിനിറ്റ് മാത്രം തേച്ച് പിടിപ്പിച്ചാൽ മതി. തലയോട്ടിയിലും നമ്മുടെ മുടിയേകളിലൊക്കെ തേക്കണം. കാരണം പേനും ഈരൊക്കെ എല്ലായിടത്തും ഉണ്ടാകും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒരു യൂസിൽ മാത്രം റിസൾട്ട് കാണൂല. അതിപ്പോൾ എന്തായാലും ഇപ്പോൾ എല്ലാ അസുഖത്തിനും അങ്ങനെയല്ലേ, ഒരു ദിവസം കൊണ്ട് ഏതായാലും മാറൂലല്ലോ. അപ്പം അതുപോലെ തന്നെയാണ്. ഇപ്പോൾ 2-3 ദിവസം എന്തായാലും അപ്ലൈ ചെയ്യണം. കുറച്ച് പേനാണെങ്കിൽ പോലും ഒരുപാടുണ്ടെങ്കിൽ അതിലേറെയൊക്കെ ചെയ്യേണ്ടി വരും. പിന്നെ ഒരു പാർശ്വഫലം ഉണ്ടാവില്ല, തികച്ചും നാച്ചുറലാണ്. അപ്പം അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ വെളിച്ചെണ്ണ തേക്കുന്നവരാണെങ്കിൽ കുളിക്കുന്നതിന് മുമ്പ് ചിലവർ വെളിച്ചെണ്ണ തേക്കും. അങ്ങനെയുള്ളവർ കുറച്ച് തേക്കുക കേട്ടോ. എന്നിട്ട് ഇത് അപ്ലൈ ചെയ്യുക. പിന്നെ എന്തായാലും നമുക്കിത് റിസൾട്ട് കിട്ടും കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ പേന് പിന്നെയും വരും നമ്മുടെ തലയിൽ. ഇപ്പം എന്താ വെച്ചാൽ നമ്മളെ ഇടപഴകലിൻ്റെ പോലെ ഇരിക്കും. ഇപ്പം നമ്മൾ നനഞ്ഞ മുടിയൊക്കെ കെട്ടി വെക്കുകയാണെങ്കിലും ഉണ്ടാവും. അതുപോലെ തലയിൽ അഴുക്ക് കളഞ്ഞിട്ടില്ലെങ്കിലൊക്കെ പേൻ പെട്ടെന്ന് വരും. മാത്രമല്ല നമ്മൾ മറ്റുള്ളവർക്ക് ഇടപഴകുമ്പോൾ അവരുടെ തലയിലുണ്ടെങ്കിൽ നമ്മുടെ തലയിലേക്കും വരും. അപ്പം അങ്ങനെ വീണ്ടും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇത് പേനില്ലെങ്കിലും ഉണ്ടെങ്കിലും ഒരാഴ്ചയിൽ ഒരു തവണയെങ്കിലും വീണ്ടും അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണ് നമുക്ക് പേനൊക്കെ പിന്നെ ഇങ്ങനെ പെരുകണതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank.